ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറയുന്നത് plastring വർക്കാണ്. അപ്പോൾ plastring വർക്ക് കുറച്ച് ദിവസം നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് വർക്കുകൾ പെൻഡിങ് ആയിപ്പോയി. കാരണം മഴയത്ത് ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാ ഔട്ട്സൈഡ് വർക്കുകളാണ്. കാരണം അകം കംപ്ലീറ്റും കഴിഞ്ഞു. ഈ ടോപ്പ് പാരപ്പറ്റ് കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് മഴ ചെറിയൊരു ഇതുണ്ട്, പക്ഷെ ഇന്ന് എത്രത്തോളം വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയില്ല. കാരണം നമ്മളന്ന് സെൻസൈഡിൻ്റെ അടിയിലെ ഭിത്തി, ഈ കാണുന്ന ഭിത്തിയൊന്നും അന്ന് നമ്മൾ plastring ചെയ്തില്ലായിരുന്നു. കാരണം ബാക്കി മഴയായതുകൊണ്ട് ബാക്കിയുള്ള വർക്കുകളെല്ലാം ഒതുക്കിയതിന് ശേഷം ഇന്ന് ഈ ഭിത്തി മുഴുവനും plastring ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ രാവിലെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പേ കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ. കാരണം ഈ വീഡിയോയിൽ ഈ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗ്രൗട്ട് ഒഴിക്കുന്നത് നല്ലതാണോ എന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ബേസ്മെൻറ്റ്, അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ബേസ്മെൻറ്റ് കരിങ്കല്ല് കെട്ടാണ്. അപ്പോൾ കരിങ്കല്ല് കെട്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് 2 അടി ഹൈറ്റിന് ഫുള്ള് ഗ്രൗട്ട് വയ്ക്കണം. അങ്ങനെ ഗ്രൗട്ട് വയ്ക്കാതെ ആരും plastring ചെയ്യരുത്. കാരണം അങ്ങനെ ഗ്രൗട്ട് വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്ത് വീഴുന്ന വെള്ളം അതിൽ ഈർപ്പം അകത്തോട്ട് കയറാതിരിക്കാൻ മതി. അതായത് നിങ്ങൾക്ക് ഈ സൈഡ് കാണുമ്പോൾ അറിയാം ഇത്രയും നനവാണ്. കാരണം ഈ മഴ പെയ്ത് വെള്ളം നനഞ്ഞതാണ്. അപ്പോൾ ഈ നനവ് നമ്മൾ ഗ്രൗട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്ററിങ്ങിൽ ഈ ഗ്രൗട്ട് പിടിച്ച് ഈ വെള്ളം പിടിച്ച് അകത്തെ പെയിൻറ്റിങ് ഒക്കെ പൊള്ളി ഇളകും. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രൗട്ട് വെക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ടോപ്പ് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പല വീഡിയോയിലും അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് ക്ലയൻറ്റിന് നഷ്ടം വരും, നിങ്ങൾ ഇങ്ങനെ ഗ്രൗട്ട് വാരി ഒഴിക്കുമ്പോൾ ക്ലയൻറ്റിന് അത്രയും നഷ്ടം വരുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോ പറയുന്നതാണ്. പക്ഷെ നമ്മളിവിടെ മെറ്റീരിയൽ ഇറക്കിയിരിക്കുന്ന ലോങ് ആണ് കേട്ടോ. കാരണം അത് ഞങ്ങളെ ഹെൽപ്പർ ശംഭു അണ്ണൻ ഇത്രയും ലോങ് എന്നാണ് ഈ മണൽ കോരിക്കൊണ്ട് വരുന്നത്. നല്ല ലോങ് ആയിപ്പോയി, കാരണം വണ്ടി കയറില്ല. അപ്പോൾ ചെറിയൊരു വഴിയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് ഇത്രയും ദൂരത്ത് നിന്നാണ് നമ്മൾ മണൽ കൊണ്ടിട്ട് നമ്മൾ plastring തുടങ്ങാൻ പോകുന്നത്. പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുമുണ്ട്, കാരണം ഒന്ന് വീഴുന്നതിൻ്റെ കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് വീഴുന്നു. അപ്പോൾ ഈ തലയിൽ ചെറിയൊരു പ്രശ്നം, ഒരു വേദനയൊക്കെ ഉള്ളത് കൊണ്ട്, കഴുത്തൊക്കെ വേദന ഉള്ളതുകൊണ്ട് നമുക്ക് എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. മാക്സിമം പറ്റുന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഞങ്ങൾ അതിനുള്ള ചാരവും എല്ലാം ഹൈറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രൗട്ട് ഒഴിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറച്ച് ലാഭം നോക്കിയാൽ ഭാവിയിൽ അത് ഒരുപാട് നഷ്ടമുണ്ടാവും. കാരണം എപ്പോഴും നമ്മൾ plastring ചെയ്യാൻ നേരത്ത് അത് ഔട്ട്സൈഡായാലും അകത്തായിരുന്നാലും നമ്മൾ ഹോളോ ബ്രിക്കിൽ, അതായത് സിമൻറ്റ് കല്ലിൽ നമ്മൾ ലൂസ് ഗ്രൗട്ട് ഒഴിച്ച് തന്നെ plastring ചെയ്യണം. ഗ്രൗട്ട് ഈ കല്ല് നനഞ്ഞ് കിടക്കുന്ന സൈഡൊക്കെ ആണെങ്കിൽ, അതായത് ഭിത്തി നനവുള്ള ഭിത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് സിമൻറ്റ് പൊടി വെച്ചിട്ട് plastring ചെയ്യാം. അല്ല ഇതുപോലെ ഉണങ്ങിക്കിടക്കുന്ന ഭിത്തികളിൽ ലൂസ് ഗ്രൗട്ട് ഒഴിച്ച് തന്നെ plastring ചെയ്യണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂസ് ഗ്രൗട്ട് ഒഴിച്ചാൽ ഈ സിമൻറ്റ് നമ്മൾ മിക്സ് ചെയ്ത ചാന്ത് ഈ ഭിത്തിയിൽ പിടിക്കത്തുള്ളൂ. അല്ലാതെ അടിച്ചാലും പിടിക്കും. അതായത് ഈ കാണുന്ന ഉണക്ക കല്ലിൽ അടിച്ചാലും ചാന്ത് പിടിക്കും. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ പിടുത്തം വിടും. അതായത് ഈ കല്ലും സിമൻറ്റും തമ്മിലുള്ള ഒരു പിടുത്തം അങ്ങ് വിടും. അത് വിട്ട് നമ്മൾ ഇളവിങ്ങ് വിടത്തില്ല, നമുക്കറിയാൻ പറ്റത്തില്ല. ഒരു ആമറോ ഒരു ആണിയോ വല്ലോ അടിക്കാൻ വേണ്ടി അടിക്കുമ്പോൾ അതിന് ചുറ്റും ഇളകിപ്പോവും. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ഒരു 600 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഫുള്ള് ഗ്രൗട്ടൊക്കെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു 3 പാക്കറ്റ് സിമെൻ്റ് ആവും. കാരണം നല്ല ലൂസായിട്ടാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, നമ്മൾ അത്രയും ലൂസായിട്ടാണ് ഒഴിക്കുന്നത്. ഒരു 3 പാക്കറ്റ് സിമെൻ്റ് ആകുമ്പോൾ കൂടിപ്പോയ ഒരു 1200 രൂപയെ നഷ്ടം വരുത്തുള്ളൂ. അതേസമയം നമ്മളത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ നഷ്ടം വരും? അത് ചില ആൾക്കാർക്ക്, മുഖ്യ ആൾക്കാർക്കും അറിയത്തില്ല. അറിയാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനത്തെ സംശയങ്ങൾ കമൻറ്റിൽ കൂടി ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഉത്തരവാദിത്തം, അറിയാത്ത കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നിടത്തോളം ഞാനത് പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ ഞാൻ ഏത് സൈറ്റിൽ വർക്കിന് പോയാലും നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് ചെയ്യേണ്ടടുത്ത് ഗ്രൗട്ട് ഒഴിച്ച് തന്നെ ചെയ്യും. കാരണം ഈ ഗ്രൗട്ട് ഒഴിച്ചിട്ട് സിമൻറ്റ് അടിച്ച് തേക്ക് അത് എത്രത്തോളം ബലം ഉണ്ടെന്ന് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുന്നതാണ്. അതായത് ഗ്രൗട്ട് ഒഴിക്കാതെ ചെയ്താലുള്ള കുഴപ്പവും ഗ്രൗട്ട് ഒഴിച്ചിട്ട് ചെയ്താലുള്ള ഗുണവും ഞാൻ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ എവിടെ പോയാലും അവിടെ ക്ലയൻറ്റിന് ലാഭം ഉണ്ടാക്കി കൊടുക്കാനുമാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അത് ശരിയാണ്. പക്ഷേ ചെയ്യുന്ന പണി ഉടായ്പ പണി നമ്മൾ ഒരിക്കലും ചെയ്യില്ല. ഗ്രൗട്ട് ഒഴിച്ച് ചെയ്യേണ്ടടുത്ത് നമ്മൾ ഗ്രൗട്ട് തന്നെ ഒഴിച്ച് ചെയ്യും. കാരണം ആ നിൽക്കുന്നതാണ് നമ്മളെ ഈ സൈറ്റിലെ ഓണർ. ആ പുള്ളിക്കാരൻ എപ്പോഴും ചിരിച്ചുകൊണ്ടേ നിൽക്കുള്ളൂ. വന്ന് രാവിലെ പണി ചെയ്യണ കണ്ടപ്പം, കാരണം പുള്ളിക്കാരൻ വർക്കിന് പോകാൻ വേണ്ടിയുള്ളതാണ്, വന്ന് നിന്ന് നമ്മളെ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ചും പറയുന്നത് വെച്ചാൽ ഗ്രൗട്ട് ഒഴിച്ചിട്ടല്ലേ ചെയ്യുന്നതെന്നാണ് ഈ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ചില ക്ലയൻറ്റിനൊക്കെ അറിയായിരിക്കും, ചില ആൾക്കാർക്ക് അറിയത്തില്ല. പിന്നെ ഈ വർക്കിന് പോകുന്ന ആരടുത്ത് ചോദിച്ചാലും ആരും, അതായത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആരും, എല്ലാ ആൾക്കാരും ഗ്രൗട്ട് ഒഴിച്ച് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ മാക്സിമം ഗ്രൗട്ട് ഒഴിച്ച് തന്നെ ചെയ്യാൻ നോക്കണം. കാരണം കുറച്ച് ലാഭം നോക്കാൻ നിൽക്കരുത്. അങ്ങനെ ലാഭം നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. ഞങ്ങൾ ഗ്രൗട്ടൊക്കെ ഒഴിച്ച് സിമൻറ്റ് മിക്സിങ് എന്നുള്ളത് 5-1 കേട്ടോ. ഭിത്തിയിൽ 5 ചട്ടി, 5 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ്. നമ്മൾ ഈ സീലിംഗ് ഒക്കെയാണ് 4 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ്. പിന്നെ പല ആൾക്കാർക്കുള്ള സംശയമാണ്, തൂക്കുകട്ട ഉപയോഗിക്കില്ലേ, തൂക്കട്ട. ഇത് ഔട്ട് സൈഡ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ ജന്നൽ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ആ ജന്നലിൻ്റെ മേളിലത്തെ പടി കണക്കാക്കി മുഴക്കമില്ല. ഇതാ ഇതുപോലെ ഒറ്റ മാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തൂക്കായിരിക്കും.
കാരണം ജനൽ തൂക്കുകയാണെങ്കിൽ കറക്റ്റ് തൂക്കമായിരിക്കും. എന്നിട്ട് ക്രോസിനും ഇതേപോലെ ആ ജനലിൽ നിന്നൊരു മാലയിട്ട് തിരിച്ച് ഈ കട്ടള വരുന്ന വാതിൽ വരുന്ന കുത്തടിയിലൂടെ തിരിച്ച് മുഴക്കോലിട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ തൂക്കട്ടാക്കി തൂക്കിയാലും ഈർക്കലിന് തോത് നോക്കിയാലും കറക്റ്റ് അളവായിരിക്കും. അത് പല ആൾക്കാർക്കും അറിയത്തില്ല. പിന്നെ വീട്ടിനകത്തൊക്കെ വരുന്ന വെളിയിലത്തൊക്കെ വരുന്ന ഈ മൂലയൊക്കെ നമ്മൾ തൂക്കട്ടാക്കി തൂക്കി തന്നെയാണ് ചെയ്യുന്നത്. ഈ ഔട്ട് സൈഡൊക്കെ നമ്മൾ ഇതുപോലെ ജനലുള്ള ഭാഗമാണെങ്കിൽ ജനലിൻ്റെ അവിടെ നിന്ന് ഏറ്റെടുത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പണി വളരെ എളുപ്പമായിരിക്കും, പണി നീറ്റുമായിരിക്കും, കറക്റ്റ് തൂക്കുമായിരിക്കും. അത് ഈ വർക്കിന് പോകുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ അറിയായിരിക്കും. ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു ക്ലിയർ ആവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയുടെ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ ഭിത്തിയിൽ ഗ്രൗട്ട് ഒഴിച്ച് plastring ചെയ്യുന്നത്, അത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കാരണം കുറച്ച് ലാഭം ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെ ഇന്ന് എന്തോ ഭാഗ്യത്തിന് മഴ വലിയ പ്രശ്നമുണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഈ കഴുത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം കഴുത്തിന് നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് അത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഈ കരാറിനുള്ള വർക്കായതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. കാരണം വർക്ക് കുറഞ്ഞു പോയാലും നമുക്കവിടെ വേറൊരു ടെൻഷൻ വരുന്നില്ല. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് നമ്മളിന്ന് വർക്കിന് വന്നത്. പിന്നെ പണ്ട് ആൾക്കാർ ഉപയോഗിക്കുന്ന കരണ്ടിയാണ് കേട്ടോ ഈ വലിയ തേപ്പ് കരണ്ടി. പക്ഷേ ഞാൻ സാധാരണ തേപ്പ് കരണ്ടിട്ട് ഉപയോഗിക്കുന്നതല്ല, ഇത് വീട്ടിൽ കിടന്നൊരു കരണ്ടി എടുത്ത് ജസ്റ്റ് തേച്ചതാണ്. അതായത് ഇതിപ്പോൾ ഈ ഒരു ഏരിയ ഇത്രയും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അടിയിൽ ഗ്രൗട്ടും വെച്ച് ഇവിടെ ഒരു ബാത്റൂമിൻ്റെ ലൈൻ വരാൻ വേണ്ടി ഹോളാണ്. അടിയിൽ ഗ്രൗട്ടും വെച്ച് കംപ്ലീറ്റ് ഈ മൂലയെല്ലാം മടക്കി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും 2-2.5 അടി ഹൈറ്റിന് പൊക്കിയാണ് നമ്മൾ ഗ്രൗട്ട് വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഈ വർക്ക് നിങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ അത്രയും നീറ്റായിട്ട് ക്ലിയർ ആയിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആൾക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്ത വർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്.